ആദ്യം തന്നെ ആരും ചിരിക്കരുത് കേട്ടോ.
27 കാലത്ത് ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിൽ ആന്റണി വയലാർ ഉമ്മൻചാണ്ടി ചോര കൊടുത്തും നീര് കൊടുത്തും പടുത്തുയർത്തിയ പ്രസ്ഥാനം. ദീപശിഖാങ്കിത നീലപതാക വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ആമോദത്താൽ ഞങ്ങൾ വിളിക്കും KSU, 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 KSUI സിന്ദാബാദ്.
അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും KSUവിൽ അംഗത്വമുള്ള 27 വയസ്സിന് താഴെ, 27 അല്ലെങ്കിൽ 29 ആണെന്ന് തോന്നുന്നു, 29 വയസ്സ് അല്ലെങ്കിൽ 27 വയസ്സിന് താഴോട്ടുള്ള ആളുകളാണ്. അത് വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങൾ KSUക്കാരാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിനാ ഒരു മാറ്റവും ഇല്ല. ഞങ്ങളെല്ലാവരും ആ നേതൃത്വം നൽകുന്ന ആ പെൺകുട്ടിക്ക് മാത്രമേ ഉള്ളൂ ഒരു 30 വയസ്സിന് മുകളിൽ, ബാക്കി എല്ലാവരും 30 വയസ്സിന് താഴോട്ടുള്ളവരാണ് കേട്ടല്ലോ.